Hello, welcome to Aji Kitchen. ഇന്നൊരു സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നേ. അതിനുവേണ്ടി ഒരു കപ്പ് കപ്പലണ്ടി നിലക്കടലേ, അത് ഞാൻ വറുത്ത നിലക്കടലയായത്, പക്ഷേ ഇനി അത് വറുക്കുന്നൊന്നുമില്ല, ഇതുപോലെ ഇരിക്കുക. ഇത് തന്നെ പൊടിക്കാനായിട്ടേ. പിന്നെ ഒരു കപ്പ് ശർക്കര, പിന്നെ ഇത് പൊടി ശർക്കരയാണേ. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ കപ്പലണ്ടി ഇല്ലേ, ഇതൊന്ന് പൊടിക്കാം. ഞാനിത് കുറച്ച് പൊടിച്ചിട്ടുണ്ടേ, നല്ലപോലെ പൊടിച്ചിട്ടില്ല. ഇനി ഇതിനകത്ത് ഒരു 6 ഏലക്ക, ഏലക്കയുടെ തരിയില്ലേ, അതും ഇതിനകത്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്നുകൂടെ പൊടിക്കാം. നമ്മുടെ ഏലക്കയും കപ്പലണ്ടിയും കൂടെ പൊടിച്ചില്ലേ, അത് ഇതിനകത്തിട്ട് കൊടുക്കാം. കാര്യം ഇത്രയും പൊടിച്ചാൽ മതി. കാര്യം ഇതിനകത്ത് ഇനി പൊടിച്ചിരുന്നാൽ ഇതിൻ്റെ എണ്ണമയം വരും നിലക്കടലയുടെ. ഇത് ഇവിടെ ഇരിക്കട്ടെ, നല്ലതാ, നല്ല പൊടിഞ്ഞ്. ഇനി ഇതിനകത്ത് ഈ ജാറിലോട്ട് ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചേക്കുന്നില്ലേ, അതിട്ട് കൊടുക്കാം. ഇതിനകത്ത് ഈ ശർക്കരയില്ലേ ഒരു കപ്പ്, അതും ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഈ നിലക്കടല അരച്ചതിലോട്ട് ഈ ശർക്കരയും തേങ്ങയും കൂടെ അരച്ചിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യേ. കാര്യം അടുപ്പിലോട്ട് വെക്കുന്നതിന് മുമ്പേ, അല്ലേ അടുപ്പിൽ വെച്ചാൽ കയറി കരിയും. വെക്കുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടുപ്പിലോട്ട് വെക്കാം. അപ്പം ശർക്കരയൊക്കെ അങ്ങ് ഉരുകിക്കോളും. ഏലക്കയുടെയൊക്കെ നല്ല മണം, ശർക്കരയുടെയും തേങ്ങയുടെയും. ഏലക്ക നമ്മൾ ആ നിലക്കടലയുടെ കൂടിട്ട് പൊടിച്ചില്ലേ, ഇതെല്ലാം മിക്സ് ആവണം നല്ല. അല്ലെങ്കിൽ അടുപ്പിൽ വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം സെപ്പറേറ്റായിട്ട് ഇങ്ങനെ കിടക്കും, കരിഞ്ഞും പോവും. നമ്മുടെ എല്ലാം നല്ല മിക്സായി കേട്ടോ. ഇനി ഇത് ഞാൻ അടുപ്പിലോട്ട് വെക്കാൻ പോകാം.
മതി ഇത്. ഇനി സ്റ്റൗ കത്തിച്ചിട്ട് ഇതൊന്ന് വെക്കാം. ആദ്യം തീ ഒന്ന് കുറച്ച് കൊടുക്കാം, കാര്യം ഇതിൻ്റെ ശർക്കരയൊന്ന് ഉരുകി വരാനായിട്ട്. ഈ ശർക്കരയൊക്കെ ഒന്ന് ചൂടാവുന്നവരുള്ള ഒരു പാടേ ഉള്ളു, പാടല്ല, ഒരു മാറിയത് ഇപ്പം ലൂസായി. തീ കുറച്ചിടണം, ഒന്നുകൂടെ കുറയ്ക്കാം. കണ്ടോ, ഇപ്പം നല്ല സോഫ്റ്റായത് കണ്ടോ. ആദ്യം ഇടുമ്പോൾ ഉള്ളൊരു കട്ടിപിടുത്തം. Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇതിനകത്ത് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കേ. കാര്യം ഇത് അധിക സമയം വേണ്ട, ഒരു 5 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഇതിങ്ങനെ കട്ടിയായിട്ട് വരാൻ തുടങ്ങി. കാര്യം ഇതിനകത്ത് മാവൊന്നുമില്ലല്ലോ, ഈ കപ്പലണ്ടി തേങ്ങയും ശർക്കരയല്ലേ ഉള്ളു. ഇനി ഇതിൽ കൂടുതൽ നെയ്യും വേണ്ട, ഇനി നെയ്യ് ഇടുക വേണ്ട. നമ്മുടെ ബർഫി ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കേ, ഒരു നുള്ള്.
പക്ഷെ ഇപ്പം ഇളക്കാനൊന്നും ഒരുപാടുമില്ല, നല്ല ഈസി ആയിട്ട് ഇളക്കാൻ. ഇപ്പം ഇട്ടതിനേക്കാളും തോന്നുന്നു. ഒരു 10-12 മിനിറ്റായി ഇപ്പം. ഇത് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും തോറും ഇതിങ്ങനെ ലൂസായിട്ട് വന്നുകൊണ്ടിരിക്കുക. എനിക്കൊന്നും നിലക്കടലയ്ക്ക് എണ്ണമയമില്ലേ, എണ്ണയില്ലേ, അത് അരച്ചതല്ലേ, അതുകൊണ്ട് ഇനി നല്ല ലൂസായിട്ടുള്ള ഈസി ആയിട്ട് വരും. ഇടപ്പം ഭയങ്കര പാടായിരുന്നു ഒന്ന് ഇളക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്, നമുക്ക് ഇളക്കുമ്പം തന്നെ അറിയാൻ പറ്റും. പിന്നെ തീ തീരെ കുറച്ചായിട്ടേക്കുന്ന കേട്ടോ, തീരെ കുറച്ച് തീ, കരിയും. പിന്നെ ശർക്കര മധുരത്തിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കണേ. ഇത് പൊടി ശർക്കരയാണ്, പക്ഷേ ഇതിന് മധുരം കുറവാണ്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ശകലം ഇളക്കാതിരുന്നാൽ അതാ ഇവിടുന്ന് ഞാൻ ഇത് കണ്ടോ കേട്ടോ, ഇടയ്ക്ക് ഇവിടുന്ന് ഞാനൊന്ന് കരിഞ്ഞ് കളർ മാറി വരുന്നുണ്ട്, അതിനകത്ത് വന്നിട്ടുണ്ട് ഇടയ്ക്കൊക്കെ. ഇളക്കാൻ പാടുമില്ല, ഈസിയായിട്ട് ഇളക്കാം. ആ 2 ടേബിൾ സ്പൂൺ നെയ്യേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളേ. നമ്മൾ ബർഫി, നിലക്കടലയുടെ ബർഫി റെഡിയായേ. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്ന് വീണ്ടും ഒരു കട്ടിപിടുത്തം തുടങ്ങി. ആ ലൂസൊക്കെ അങ്ങ് മാറി. ഒരു 10-15 മിനിറ്റായി. പക്ഷെ നല്ല ഭാരിച്ച പണിയൊന്നുമല്ല, നല്ല ടേസ്റ്റ് കേട്ടോ ഇത് കഴിക്കാൻ. ഉണ്ടോ, അടിപൊളി. നിലക്കടലയല്ലേ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നിലക്കടല വെറുതെ കൊടുത്താൽ പിള്ളേർ കഴിക്കില്ലല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് കുട്ടികൾ കഴിക്കും, ടേസ്റ്റി ആയിട്ട്. ഇനി ഇത് മതിയേ, റെഡിയായി. ഇനി ഞാൻ എന്താ ഇവിടെ ഒരു ബട്ടർ ലൈറ്റ് തീ ഓഫാക്കി. ഇനി ഇതിനകത്ത് ഈ ബട്ടർ പേപ്പറിൽ നെയ്യ് തേച്ചിട്ടുണ്ടേ, ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ചുകൂടെ ശർക്കര ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പം കുറച്ചുകൂടെ ശർക്കര ഇട്ടോ, കാര്യം ശർക്കര മധുരം കുറവാണ്. അല്ലെങ്കിലും പൊടി ശർക്കരയ്ക്ക് ഇച്ചിരി മധുരം കുറവാണ്. ഇത് ഞാൻ റെഡിയായിട്ട് കണ്ണിക്കാൻ നേരത്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ നിലക്കടല ബർഫി റെഡിയായേ. വേണ്ട, അരമണിക്കൂറേ ഞാൻ വെളിയിൽ വെച്ചിട്ടുള്ളായിരുന്നു. റൂം ടെമ്പറേച്ചറിൽ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടേ. അങ്ങോട്ട് പേപ്പറെല്ലാം മാറ്റി ഇനി ഇതൊന്ന് വെട്ടാം.
As the hours pass, we're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild.
okay, നല്ല കിടിലൻ മുട്ടായിയ, കിടുക്കാച്ചിയല്ലേ. നോക്കേ, നല്ല മണമുണ്ട് ഇത്, കണ്ടില്ലേ? അപ്പം നിലക്കടല വാങ്ങുമ്പം ഇതുപോലെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും നല്ലതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കടിച്ച് കഴിക്കാൻ.
ഇത് നല്ല സോഫ്റ്റ് അതാ. ഓക്കെ, ഉണ്ടോ? നല്ല സോഫ്റ്റ്. പിന്നെ മധുരം അവരുടെ അനുസരിച്ചിടേ. ഇത് ഇച്ചിരി മധുരം കുറവാണ്, കാര്യം പൊടി ശർക്കര ആയണ്ടേ മധുരം കുറവായിരുന്നു, എന്നാലും ഉണ്ട് മധുരം. അപ്പം Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്. എളുപ്പമാണ്. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ 15 മിനിറ്റ് എല്ലാം കൊടുത്തു തണുക്കാനായിട്ട് അരമണിക്കൂർ. എന്നിട്ട് ചെറിയൊരു ചെറിയ ചൂടുണ്ട് ചെറുതായിട്ടുള്ളിൽ, പക്ഷെ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത്രയങ്ങ് ഞാൻ കുറച്ചിട്ടും കൂടെ ഇളക്കി, ഇത്രയും ഇളക്കേണ്ട ആവശ്യമില്ല, കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ടിരിക്കുമ്പോൾ കട്ടി പിടിക്കുന്നതിന് മുമ്പേ ഇട്ട് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കണ്ടിച്ചെടുക്കാം. അപ്പോൾ മധുരവും അതുപോലെ അഡ്ജസ്റ്റ് ചെയ്തതേ, വേണ്ടുന്നവർക്ക് കൂട്ടി. ഇത് ഇച്ചിരി കുറവാണ്. ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ഫീഡ്ബാക്ക് പറയണേ. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. പിന്നെ കപ്പലണ്ടി അല്ലേ, തേങ്ങയുമല്ലേ, അന്നേരം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the candles.